എല്ലാവരും അടുത്ത് നിങ്ങൾ അടുത്ത് അടുത്ത് അടുത്ത്. ഉള്ളവരെ, നമ്മുടെ ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ സുഹൃത്തും ഞങ്ങളുടെ ഈ വാഹന കച്ചവടമായിട്ട് ബന്ധപ്പെട്ട ഒരു ബിസിനസ്സുമായിട്ടൊക്കെ ചെറുതായിട്ടുള്ള ആളാണ് നമ്മുടെ പ്രസാദ് നമ്പൂതിരി. നമ്പൂതിരി നമുക്കിന്ന് ഇവിടെ ഒരു ചെറിയ അനുമോദനത്തിന് വേണ്ടി വന്നിട്ടിരിക്കുകയാണ്. അപ്പൊ പ്രത്യേകം ഇന്ന് അതിന്റെ ഇവിടെ നമുക്കിടെ M P, M L A എല്ലാ നേതാക്കളും ഇവിടെ പ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഇവിടെ വന്നു കിട്ടി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതായത് രണ്ടു വാക്ക് അഭിനന്ദനം അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ എം പി ബെന്നി ബെഹനാൻ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനരെ, അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും വളരെ അനുഗ്രഹീതമായ ഒരു നിമിഷമാണ്. ഞങ്ങൾ കുറച്ചു മുമ്പാണ് അറിഞ്ഞത്. ഞാൻ ശ്രീ റോജി മറ്റൊരു പരിപാടി പങ്കെടുത്തപ്പോഴാണ് അറിഞ്ഞത് മേൽശാന്തിയുടെ വരുന്നത്. ഏതായാലും മേൽശാന്തി ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ അദ്ദേഹത്തെ അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങൾക്കും അഭിമാനമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പാർലമെന്റ് നിയമമണ്ഡലത്തിൽപ്പെട്ട കൊടകരയിലാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പൊ ആ ഒരു സന്തോഷം പ്രത്യേകിച്ച് എന്നൊരു അഭിമാനമുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് ഈ മേൽശാന്തി, ശബരിമല മേൽശാന്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ഉന്നതമായ ഒരു പദവിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടതിലുള്ള സന്തോഷം ഈ നാട്ടുകാരുടെ പേരിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അനുഗ്രഹം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ബഹുമാനത്തെ വളരെയധികം സന്തോഷം. ഇവിടെ പറഞ്ഞതുപോലെ ആ, ശബരിമലയിൽ മേൽശാന്തിയാകുക എന്ന് പറയുന്നത് വലിയ ഒരു ആ, ഈശ്വര നിയോഗമാണ്. ആ നിയോഗം ആ, ലഭിച്ചിട്ടുള്ള.